പ്രഭാത കാഹളത്തിൽ നാം ഇന്ന് ചിന്തിക്കുന്നത് 71-ാം സങ്കീർത്തനത്തിന്റെ 11-ാമത്തെ വാക്യമാണ്. ദൈവം അവനെ ഉപേക്ഷിച്ചിരിക്കുന്നു, പിന്തുടർന്ന് പിടിപ്പീൻ, വിടുവിപ്പാൻ ആരുമില്ല എന്ന് അവർ പറയുന്നു. പ്രിയമുള്ളവരെ, ഈ സങ്കീർത്തന ഭാഗത്ത് ശത്രുവിന്റെ ഭീതിയെ ഓർത്ത് ഭാരപ്പെടുന്ന ഒരു ദൈവ പൈതല് ദൈവത്തോട് വിശ്വാസത്തോടു കൂടിയും ദൈവത്തിലുള്ള ആശ്രയബോധത്തോടു കൂടിയും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ശത്രുക്കൾ ഇതാ പറയുന്നത്, ദൈവം അവനെ ഉപേക്ഷിച്ചിരിക്കുന്നു. നമ്മുടെ പ്രയാസഘട്ടങ്ങൾ കാണുമ്പോൾ, നമ്മുടെ സങ്കടങ്ങൾ കാണുമ്പോൾ, നാം അനുഭവിക്കുന്ന ചില വേദനാജനകമായ നിമിഷങ്ങൾ കാണുമ്പോൾ ശത്രുക്കൾ പറയും അവന്റെ കൂടെ ദൈവം ഇല്ല എന്നുള്ളത്. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നാം അനുഭവിക്കുന്ന സന്തോഷവും സമാധാനവും ഒക്കെ നമുക്ക് ദൈവം തരുന്നതാണ്. ദൈവം നമ്മളോട് കൂടെ ഉണ്ട് എന്നുള്ളത് മറ്റുള്ളവർക്ക് ബോധ്യമാകുകയും ചെയ്യും. എന്നാൽ പ്രയാസം വരുന്നതുകൊണ്ടേ അവർ പറയുന്നത് ദൈവം നമ്മുടെ കൂടെ ഇല്ല എന്നുള്ളതാണ്. അങ്ങനെയല്ല, ഏത് സന്ദർഭത്തിലും വേദനയിലും സന്തോഷത്തിലും സന്താപത്തിലും ദൈവം നമ്മളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. ദൈവം നമ്മളെ ഉപേക്ഷിക്കുകയില്ല. വിടുവിപ്പാൻ ആരുമില്ല എന്ന് അവർ പറയുമ്പോൾ വിടുവിപ്പാൻ ദൈവം നമ്മളോട് കൂടെയുണ്ട്. നമ്മളെ പിന്തുടർന്ന് ആർക്കും പിടിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ശത്രുക്കൾ പിന്തുടർന്ന് പിടിക്കാതിരിക്കാൻ ദൈവത്തിന്റെ കൃപ ഉള്ളതിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.